Iran ഇന്ത്യയുടെ ശത്രുരാജ്യമാണോ? അല്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി നമ്മുടെ നാട്ടിലെ സംഘമിത്രങ്ങൾക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഇറാൻ എന്ന് പറഞ്ഞൊരു അറബ് രാജ്യമാണ്, മുസ്ലിങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംഘമിത്രങ്ങൾ വിചാരിച്ചത് നമ്മുടെ വിശ്വഗുരുവിൻ്റെ രാജ്യമായിട്ടുള്ള ഇന്ത്യ ഇറാന് എതിരെയാണ്, അല്ലെങ്കിൽ ഇറാൻ ഇന്ത്യയുടെ ശത്രുവാണ് എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഇറാനിൽ ഇസ്രായേൽ ബോംബിട്ട സമയത്ത് അതിനെ ആഘോഷിച്ചിട്ടുള്ള നമ്മുടെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ സംഘവാണങ്ങളുടെ എല്ലാ ചാനലുകളിലും വന്ന എല്ലാ വാർത്തകളും. അതിലെ കുറച്ച് തംബ്നെയിൽസ് ഞാൻ വായിച്ചുതരാം. ജൂതനോടാണോടാ കളി, ഹമാസിനെ നേരിടാൻ അറബി പട, നാണം കെട്ട് ചൈന ആർമി. Israel തീമഴ പെയ്യിക്കുന്നു ഇറാനിൽ, ഇസ്രായേൽ തീമഴ പെയ്യിക്കുന്നു ഇറാനിൽ. അടുത്തത് വിലാപത്തിന്റെ മതിലിൽ തൊട്ട് നെതന്യാഹു, പിന്നെ ഇറാൻ തകർന്നു. അടുത്തത് ഇസ്രായേൽ ഇറാനെ തീർക്കുന്നു. ഓപ്പറേഷൻ റൈസിംഗ് ലയണിൽ US. അടുത്തത് ഖമേനിയുടെ വലം കൈ പോയി, പറന്നു വന്നത് 100 വിമാനങ്ങൾ. ഇറാനെ തവിട് പൊടിയാക്കി ഇസ്രായേൽ. അടി തിരിച്ചടി, നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞ കാവ്യ സംഗീട്ടെ, അതായത് ABC മലയാളത്തിൽ കേട്ടോ. ഇസ്രായേലിന്റെ സ്റ്റെക്സ്നെറ്റ് ശാസ്ത്രജ്ഞർ പറയുന്നു. ഇറാൻ കത്തിച്ച് ഇസ്രായേൽ, വിമാനങ്ങൾ ഒരുക്കി ഇറാൻ. ഇങ്ങനെ ഇറാനിൽ ഇന്ന് നമ്മുടെ ഇസ്രായേൽ ബോംബിട്ട സമയം മുതൽ നമ്മുടെ നാട്ടിലെ സംഘികൾ ആകെ മൊത്തം ആവേശത്തിമിർപ്പിൽ അർമാദിച്ച് നടക്കുകയാണ്. സത്യത്തിൽ ഈ മരവാണങ്ങൾക്ക് അറിയില്ല ഇന്ത്യയുടെ ശത്രുരാജ്യമല്ല ഇറാൻ. അതായത് ഇന്ത്യയുമായിട്ട് പല കരാറുകളിലും പല നയതന്ത്ര ബന്ധങ്ങളിലും വളരെ നല്ല രീതിയിൽ മുന്നോട്ട് നല്ലൊരു ബന്ധം പുലർത്തുന്ന രാജ്യമാണ് ഇറാൻ. ഇനി അതൊക്കെ പോട്ടെ, ഇറാനിൽ നമ്മൾ ഇന്ത്യയുടെ ഒരു പോർട്ടുണ്ട്, ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്നൊരു പോർട്ടുണ്ട്. 10 വർഷത്തേക്കാണ് ഇന്ത്യ ആ പോർട്ട് ഓപ്പറേഷൻ എടുത്തിട്ടുള്ളത്. ആ പോർട്ടിൻ്റെ പേരാണ് ഷാഹിദ് ബെഹസിദ് പോർട്ട്. ഇതാണ് ഈ ഇന്ത്യ ഓപ്പറേറ്റ് ചെയ്യുന്ന പോർട്ട്. ഈ പോർട്ട് ത്രൂ പല ട്രേഡിങ് കാര്യങ്ങളും, അതായത് ട്രേഡിങ് ലോജിസ്റ്റിക്സ് കാര്യങ്ങൾ നടത്തുന്ന ഒരു പോർട്ടാണിത്. എസ്പെഷ്യലി ഇറാൻ, അഫ്ഗാനിസ്ഥാൻ, പിന്നെ സെൻട്രൽ ഏഷ്യയിലേക്കൊക്കെ ഇന്ത്യ കണക്ട് ചെയ്യുന്ന ഇറാനിലുള്ളൊരു പോർട്ടാണിത്. ഇന്ത്യനെ സംബന്ധിച്ച് ഇറാൻ ഒരു സൗഹൃദ രാജ്യമാണ്. പിന്നെ ഇന്ത്യയുടെ പല കാര്യങ്ങളും പല രീതിയിലും ഇറാൻ സപ്പോർട്ട് ചെയ്യുന്ന, അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു രാജ്യമാണ് ഇറാൻ. ഇന്ന് ഇസ്രായേൽ അവിടെ ബോംബിട്ട സമയം മുതൽ നമ്മുടെ നാട്ടിലെ സംഘവാണങ്ങളുടെ വിചാരം മുസ്ലിം രാജ്യമാണ്, നമ്മളവിടെ തകർക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്വന്തക്കാരനായിട്ടുള്ള ഇസ്രായേൽ ഇറാൻ തകർക്കും, ഫയൽവാൻ ജയിച്ചേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ സംഘവാണങ്ങൾ ബാക്ക് ടു ബാക്ക് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന, പൊട്ടിച്ചിരിക്കുന്ന, അട്ടഹസിക്കുന്ന, സ്പെഷ്യലി ABC Malayalam, പിന്നെന്താ മലയാളം മീഡിയ എന്ന് പറഞ്ഞ പോലത്തെ കുറച്ച് സംഘവാണ ചാനലുകൾ ഇതിനെ കൊട്ടിഘോഷിച്ച് നടക്കുകയാണ്. സത്യത്തിൽ ഈ മരവാണങ്ങൾക്കറിയില്ല ഈ പറഞ്ഞ രാജ്യം നമ്മളോട് എത്ര കണക്റ്റഡ് ആണ് എന്നുള്ളത്. ഇവന്മാർക്ക് അതൊരു മുസ്ലിം രാജ്യമാണ്, മുസ്ലിങ്ങളാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് മുസ്ലിങ്ങളെ ചത്തൊടുങ്ങട്ടെ എന്നുള്ള രീതിയിൽ ചിന്ത വരുന്നതുകൊണ്ട്, തീവ്ര ഹിന്ദുത്വ ചിന്ത വരുന്നതുകൊണ്ട് ഇവന്മാരുടെ വിചാരം നമ്മൾ ഇറാൻ, അതായത് ഇറാൻ തീരുന്നതോടുകൂടി ഇസ്രായേൽ അത് അടിച്ചെടുക്കുന്നതോടുകൂടി അതിന്റെ പകുതി ഭാഗം ഇവന്റെയും ഇവന്റെയൊക്കെ താടി ചിന്തിയും അണ്ണാക്കിലേക്ക് തള്ളിക്കൊടുക്കുന്ന രീതിയിലാണ്. ആ ഒരു രാജ്യം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ പല നയതന്ത്ര ബന്ധങ്ങളും ഇല്ലാണ്ടാവും. നമ്മുടെ ഒരു കണക്റ്റിംഗ് ത്രൂ പോർട്ടാണ് ഇറാനിലുള്ളത്, നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. ആ പോർട്ട് ഇല്ലാണ്ടാവും, നമ്മുടെ പല ട്രേഡുകളും ഇല്ലാണ്ടാവുന്ന ഈ പാവപ്പെട്ട ചാണക കുഞ്ഞുങ്ങൾക്ക് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. അതായത് വിവരം, വിദ്യാഭ്യാസം, ബോധമുള്ള ആരെങ്കിലും ഈ ചാണക കുഞ്ഞുങ്ങളോട്, ഈ ചാണക പുഴുക്കളോട് പറഞ്ഞു കൊടുക്കണം, ഇറാൻ നമ്മുടെ ശത്രുരാജ്യമല്ല, ഇറാൻ നമ്മുടെ ശത്രുരാജ്യമല്ല എന്നുള്ളത് വിവരമുള്ള ഏതെങ്കിലും ഒന്ന് ഈ ഗണത്തിലുണ്ടെങ്കിൽ ഒരു വീഡിയോ കിട്ടുമ്പോഴേക്കും ഇമ്മാതിരി നാല് ഈ ആൾക്കാരെ തമ്മിൽ അടുപ്പിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് സംഘികളെ പുളകം കൊള്ളിക്കുന്ന വീഡിയോസ് അല്ലാത്ത എന്തെങ്കിലും ഒരു ബോധമുള്ള വീഡിയോ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ആരാണ് ഇറാൻ, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യവും നമ്മളും തമ്മിലുള്ള ബന്ധം. അതല്ലാണ്ട് ഇതിനെങ്ങനെ നമ്മുടെ ആളുകളെ തമ്മിൽ തട്ടിക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി പരിപാടിക്ക് നിൽക്കാണ്ടിരിക്കും പ്ലീസ്. എടാ സുനിലെ, എടാ മരവാണങ്ങളെ, നിങ്ങളൊക്കെയാണല്ലോ ഈ ചാനലിലെ വലിയ വലിയ കൊണാണ്ടർമാർ. അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ പഠിച്ചിട്ട് ഉള്ളിലുള്ള ആ ഒരു ഹിന്ദുത്വ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് തീവ്ര ഹിന്ദുവാദി, ഹിന്ദു തീവ്രവാദി എന്നുള്ള ആ ഒരു സത്വം ഉണ്ടല്ലോ നിന്റെ ഉള്ളിലുള്ള, അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് കുറച്ചെങ്കിലും മനുഷ്യത്വപരമായിട്ട് ആരാണ് ഈ രാജ്യം, എന്താണ് നമുക്ക് വല്ല ബുദ്ധിമുട്ടും ഇറാൻ എന്ന രാജ്യം ഉണ്ടാക്കുന്നുണ്ടോ, അതല്ലെങ്കിൽ നമുക്ക് വല്ല മെച്ചങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ, നമുക്ക് എന്തെങ്കിലും ഉപയോഗം ഈ രാജ്യത്തിനോടുണ്ടോ എന്നുള്ളതൊക്കെ കുറച്ചൊക്കെ ഒന്ന് വായിച്ച് പഠിച്ചിട്ട് വന്നിട്ട് ഇതുപോലെ ഇറാൻ ചത്തേ മറ്റേ ഇസ്രായേൽ കൊന്നേ എന്നും പറഞ്ഞിട്ടുള്ള ഡയലോഗുകൾ അടിക്കാൻ പ്ലീസ്. കുറച്ച് ഒരു ചാണകം വളമിട്ട് കൊടുത്താൽ ആ ഒരു ചെടിക്കുണ്ടാവുന്ന ഒരു ഉന്മേഷവും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിന്റെ എങ്കിലും ഒരു ഗുണം കാണിക്കുക ഈ ചാണകം തിന്ന് നിങ്ങളൊക്കെ പ്ലീസ്.